മെഡലും സമ്മാനവും ചാലക്കുടി സബ് ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മെഡലും ട്രോഫിയും നൽകാത്ത അധികാരികൾക്കെതിരെ നമ്മൾ ഇന്ന് പ്രതിഷേധം അറിയിക്കുന്നു. Melur saint Joseph higher secondary സ്കൂളിന്റെ മേലൂർ സെന്റ് ജോസഫിന്റെ പ്രതിഷേധം. മെഡലെവിടെ, കപ്പെവിടെ? അധികാരികളെ പറയൂ, മെഡലെവിടെ, കപ്പെവിടെ? ചാലക്കുടിയുടെ കായിക താരങ്ങൾക്ക് ഒരൊറ്റ സ്കൂളിലെ കുട്ടികൾക്ക് മെഡൽ കൊടുത്തിട്ടില്ല, ഒരു കപ്പുമില്ല. ജസ്റ്റ് സെലക്ഷൻ ട്രയൽസ് മാത്രമാണ് ഇവിടെ നടന്നത്. എന്തുകൊണ്ട്? സാമ്പത്തിക ചെലവ് ചുരുക്കുന്നത് മാത്രം. മേലൂർ സെന്റ് ജോസഫിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. മേലൂർ സെന്റ് ജോസഫിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. മേലൂർ സെന്റ് ജോസഫിൻ പ്രതിഷേധം. കായിക താരങ്ങൾക്ക് മെഡൽ എവിടെ, കപ്പെവിടെ? പ്രതിഷേധം, പ്രതിഷേധം. ചോരയും നീരും ഒഴുക്കിയിട്ട്, വെയിലും മഴയും കൊണ്ടിട്ട് കഷ്ടപ്പെട്ട് നേടിയതാണ് ഈ വിജയം. കപ്പെവിടെ, മെഡലെവിടെ? അധികാരികളെ മാപ്പ് പറയൂ. മൂന്ന് വർഷത്തെ അധ്വാനം, ശാസ്ത്രോത്സവം കലോത്സവത്തിനും മെഡലുമുണ്ട്, കപ്പുമുണ്ട്, ഓണസദ്യയും കൊടുക്കുന്നുണ്ട്. വാടിത്തളർന്ന വെയിലത്തും കുട്ടികൾക്കുണ്ടായ ഭക്ഷണമുണ്ടായോ? ഉണ്ടായോ?
എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ചാലക്കുടി ഉപജില്ല ട്രയൽസ് മേള, കായികമേള ആണെന്ന് ആരും പറഞ്ഞിട്ടില്ല, ട്രയൽസ് മേള, ട്രയൽസ് മേളയ്ക്ക് അങ്ങനെ കൊടിയിറങ്ങി. അവസാന ദീർഘദൂര ഓട്ട മത്സരങ്ങൾ, മൂവായിരം മീറ്റർ മത്സരങ്ങളൊക്കെ ആയിരുന്നു അവസാനത്തെ മത്സരങ്ങൾ. കുട്ടികൾ വളരെ വാശിയോടെ തന്നെയാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഈ മത്സരങ്ങൾ കഴിയുന്ന സമയത്ത്, ഏകദേശം ലാസ്റ്റ് മത്സരം കഴിയുന്ന സമയത്താണ് കാർമൽ സ്റ്റേഡിയത്തിൽ നിന്നൊരു ബോർഡ്, ഒരു ഫ്ലെക്സ്, ഒരു ഫ്ലെക്സ് ബോർഡ് ഇങ്ങനെ പൊക്കി ഉയരുന്നത്. അത് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന പോലെയാണ്. ചാലക്കുടി ഉപജില്ലാ കായികമേളയിൽ ഒന്നാം സ്ഥാനം നേടിയ മേലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് അഭിനന്ദനങ്ങൾ. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ആശയം അതിൽ വന്നിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്തിന്റെ സൂചനയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, ഈ മത്സരങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മേലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകനായ ജോജു മാസ്റ്ററുടെ നേതൃത്വത്തിൽ കായിക താരങ്ങൾ, പങ്കെടുത്ത കായിക താരങ്ങൾ ഉൾപ്പെടെ ട്രാക്കിലേക്ക് ഇറങ്ങി ഒരു വലിയ പ്രതിഷേധം അവിടെ നടക്കുകയായിരുന്നു. കപ്പവിടെ മെഡലവിടെ, ഇതായിരുന്നു പ്രധാനപ്പെട്ട സംഭവം. കപ്പവിടെ മെഡലെവിടെ. സംഭവം നമ്മൾ ഈ കപ്പവിടെ മെഡലെവിടെ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അത് വളരെ കൃത്യമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം കപ്പുമില്ല മെഡലുമില്ലാത്ത ഒരു കായിക മാമാങ്കം, മാമാങ്കം എന്ന് പറയാൻ പറ്റില്ല, ഒരു സെലക്ഷൻ മേള പരിപാടി അവസാനിച്ചു. എന്തിനാണ് ഇങ്ങനെ ഒരു മത്സരം നടത്തുന്നത്? ഞാൻ ആദ്യം തന്നെ ഒരു വീഡിയോ ചെയ്തതാണ്. ഞാനിത് ഇവിടുത്തെ എ ഇ ഒ ഓഫീസറുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിന് രണ്ട് ഘട്ടമുണ്ട്. രണ്ടാമത്തെ ഘട്ടത്തിലാണ് എൽ പി മത്സര യു പി മത്സരങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം സമ്മാനങ്ങൾ വിതരണം ചെയ്യും എന്ന് പ്രത്യാശിക്കാം എന്ന് പ്രത്യാശിക്കാം എന്നാണ് എ ഇ ഒ മാഡം ഈ സമാപന ചടങ്ങിൽ കൊടി താഴ്ത്തുന്നതിനേക്കാൾ മുൻപ് പറഞ്ഞത്. അപ്പൊ പ്രത്യാശ മാത്രമേ ഉള്ളൂ, അത് ഉറപ്പെന്ന് പറയാൻ പറ്റില്ല. കായിക താരങ്ങൾക്ക് വളരെ വിഷമത്തോടു കൂടിയാണ് പോകുന്നത്. എന്താണ് ഈ കായിക മേളകൾ അവസാനിക്കുന്ന സമയത്തുള്ള സംഭവം എന്നറിയാം? അവിടെ വിജയശ്രീലാളിതരായി വരുന്ന ടീമിന് കൊടുക്കുന്ന ആ സമ്മാനം, കഴുത്തിലിടുന്ന മെഡൽ, ഇതൊക്കെ പിടിച്ചിട്ട് മാതാപിതാക്കൾക്ക് ഒപ്പം ഇരുന്ന് ഫോട്ടോ എടുത്ത് വൈകുന്നേരം ഒരു സ്റ്റാറ്റസ് ഇടാം. ഒരു സ്റ്റാറ്റസ് ഇടാൻ പോലും, ഒരു ഫോട്ടോ പോലും, ഒരു മെഡൽ ധരിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റാറ്റസ് ഇടാൻ പോലും ഈ കായിക സെലക്ഷൻ മേളയ്ക്ക് ഇന്നിവിടെ സാധിച്ചില്ല എന്ന്. എന്തിനാണ് ഇങ്ങനെ സെലക്ഷൻ മേളയായിട്ട് ഈ സംഭവം നടത്തിയത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? ഒളിമ്പിക്സ് മോഡലാണ് ഈ പരിപാടി നടത്തണമെന്ന് പറയുന്നു. സംസ്ഥാന തലത്തിൽ സ്വർണ്ണക്കപ്പ് കൊടുക്കണം എന്ന് പറയുന്നു. ഇതൊക്കെ കൊണ്ട് ഈ താഴെ തട്ടിലുള്ള കുട്ടികൾക്ക് എന്ത് പ്രചോദനം കിട്ടുന്നുണ്ട്? അവരാകെ മനസ്സ് വിഷമിച്ച് അവരാകെ മനസ്സ് വിഷമിച്ചാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മേലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജോജു മാസ്റ്റർ ഇത് പറയാൻ കാരണം, ഈ ഈ മത്സരത്തിൽ എ ഒ ഉദ്യോഗസ്ഥ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്കറിയാൻ പറഞ്ഞത് ഇത് ട്രയൽസ് മേള മാത്രമാണ്, ഇതിൽ പോയിന്റ് നിലവാര പട്ടികയൊന്നുമില്ല, ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം പറയാം, ഇത്തവണ മേലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പോരാട്ടം വലിയ പോരാട്ടം തന്നെയായിരുന്നു. നന്നായി മത്സരിച്ചു, നല്ല കഴിവുള്ള പിള്ളേർ. അവരുടെ സമയം നോക്കി കഴിഞ്ഞാൽ അറിയാം, ഈ ചാലക്കുടി ഉപജില്ലയ്ക്കകത്ത് മറ്റു സ്കൂളുകളൊന്നും ഏഴായിലക്കത്ത് വരില്ല. ഇപ്പോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് പ്രകടനം കാഴ്ചവെക്കുന്ന സ്കൂളായിട്ടൊക്കെ ബഹുദീർഘം വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയും നല്ല പ്രകടനമാണ് Melur higher secondary school, Saint Joseph higher secondary സ്കൂളിലെ കുട്ടികൾ കാഴ്ചവെച്ചത്. അതിനൊരു പ്രധാന കാരണം മൂന്ന് കൊല്ലമായിട്ട് ഈ ജോജു മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പ്രകടനമാണ്. ഞാനിത് പറയാൻ കാരണം ഈ ജോജു മാസ്റ്റർ എനിക്കറിയാം. ഈ ജോജു മാസ്റ്റർ ഇവിടെ അധ്യാപകനായിട്ട് വരുന്ന സമയത്ത് Melur higher secondary school, Saint Joseph higher secondary school വലിയ രീതിയിലൊരു കായിക മേഖലയിൽ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരു ടൈമാണ്. എന്ന് പറഞ്ഞാൽ ഷാജി എന്ന് പറയുന്ന ഒരു മാഷുണ്ടായിരുന്നു ആലപ്പുഴ എന്നുള്ളത്. ആ മാഷ് വളരെ ഭംഗിയായിട്ടായിരുന്നു ഇവിടെ നടത്തിയിരുന്നത്. ആ കാലഘട്ടങ്ങളിൽ ചാലക്കുടി ഉപജില്ലയിൽ ഓവറോൾ കിരീടങ്ങൾ Melur Saint Joseph higher secondary school നേടിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം വരുന്ന ഈ ജോജു മാസ്റ്റർ വന്ന സമയത്ത് ഈ കിരീടം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒരുപാട് പഴികൾ ഈ ജോജു മാസ്റ്റർ കേട്ടിട്ടുണ്ട്. നാട്ടുകാരുടെ ഭാഗത്തുനിന്ന്, ഞങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒക്കെ തന്നെ ഒരുപാട് പരിഹാസങ്ങൾ, ഒരുപാട് പഴികൾ ഈ മാഷ് കേട്ടിട്ടുണ്ട്. എല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ മാറ്റി വെച്ചുകൊണ്ട് പുള്ളി പുള്ളിയുടേതായ രീതിയിൽ ഒരു മാർഗരേഖ തയ്യാറാക്കി സ്കൂളിലെ കുട്ടികളെ പരിശീലിപ്പിച്ചു. അതിന് റിസൾട്ട് ഉണ്ടാവാൻ പോകുന്നൊരു വേദിയായിരുന്നു ഇത്. വീണ്ടും ഈ കിരീടം, ഇന്ന് കിരീടം കൊടുക്കായിരുന്നെങ്കിൽ, ഇന്ന് ഉപജില്ലാ കിരീടം എന്ന് പറഞ്ഞ സംഭവം കൊടുക്കുകയാണെങ്കിൽ അത് നേടുക Melur Saint Joseph higher secondary സ്കൂളായിരുന്നു. കാരണം അവരുടെ പ്രകടനമായിരുന്നു ഏറ്റവും ടോപ്പ്. അത് അംഗീകരിക്കാൻ പറ്റാതിരിക്കുന്ന സ്കൂളുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ല എന്നുള്ളത്. ഞങ്ങൾ ഇത്തവണ മെഡലും സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സ്കൂൾ അവിടെ കായിക അധ്യാപകനോട് സംസാരിച്ചു, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ആ സ്കൂളിലൊക്കെ പോയി വീഡിയോ ചെയ്യാറുള്ളതാണ്. ആ അധ്യാപകൻ സംസാരിച്ച്, ഞങ്ങളെ ഞങ്ങൾ ഈ മെഡലും കായിക സംഗതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുട്ടികളെ വലിയ കാര്യമായിട്ട് ഇടപെടൽ നടത്തിയില്ലെന്ന്. രണ്ടാഴ്ച മൂന്നാഴ്ച വരെ തന്നെ നല്ല രീതിയിൽ കുട്ടികളെ പരിശീലിപ്പിച്ചൊരു സ്കൂളാണ്. ഏഹ് അത് കഴിഞ്ഞിട്ടാണ് നമുക്കറിയാം സംഭവം എന്താണെന്നുള്ളത്. പക്ഷെ മേലൂർ സ്കൂളിലെ കുട്ടികളുടെ പ്രകടനത്തിന് മുന്നിൽ അവർ നിഷ്പ്രഭരായി പോയി. അപ്പൊ സംഗതി എന്താ, മത്സരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പോർട്സ് മാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി കൈ കൊടുക്കും, അല്ലെങ്കിൽ അഭിനന്ദിക്കും. അതാണൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിന് ആ സ്പിരിറ്റ് എന്ന് പറയില്ല. അപ്പൊ ഇത് മത്സരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഈ കിരീടവും ഇല്ല കപ്പുമില്ല ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് മേലൂർ ഹൈസ്കൂളിലെ ഈ ജോജു മാസ്റ്റർ നേതൃത്വത്തിൽ കായിക താരങ്ങൾ ട്രാക്കിലേക്ക് ഇറങ്ങിയത്. അവർ അതിരൂക്ഷമായിട്ടുള്ള രീതിയിലായിരുന്നു പ്രതിഷേധം അറിയിച്ചത്. ഞങ്ങളുടെ ഈ സാധാരണക്കാരായ കുട്ടികൾ നേടിയ വിജയത്തെ, ഈ വിജയത്തെ നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്, ഞങ്ങൾക്ക് മെഡലില്ലേ കപ്പില്ലേ ഇതൊക്കെ പറഞ്ഞിട്ട് വലിയ മുദ്രാവാക്യ വിളികളുമായിട്ടായിരുന്നു മേലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ അവസാനത്തെ ദിവസത്തെ പ്രതിഷേധ പ്രതിഷേധ പരിപാടി. അതിനുശേഷം കായിക അധ്യാപകരുടെ നേതൃത്വത്തിൽ മറ്റൊരു പ്രതിഷേധം നടന്നു. ഞാൻ പറയുന്നത് ഇതൊന്നും അത്ര ഭൂഷണകരമായിട്ടുള്ള ഒരു കാര്യമില്ല. ആർക്ക്? ഇതിന്റെ സംഘാടകർക്ക് അത്ര ഭൂഷണമായ സംഭവമല്ല. ചാലക്കുടിയിൽ കുറെ പൗരപ്രമുഖന്മാരും സുമനസ്സുകളൊക്കെ ഉണ്ട്. ഈ വരുന്ന കുട്ടികൾക്ക് ഒരു പേന മേടിച്ചു കൊടുക്കാൻ, റൈനോൾസിന്റെ ഒരു പേന മേടിച്ചു കൊടുക്കാൻ സാധിക്കാത്ത ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എന്ത് മോശമായിരുന്നത്. ഈ കുട്ടികൾ ഇന്ന് ഇത്ര പേരത്ത് ഓടി മൂവായിരം മീറ്ററും ഇത് റിലേ മത്സരങ്ങളൊന്നും ഇല്ല. ഈ മൂവായിരം മീറ്റർ അതൊക്കെ ഓടി കഴിഞ്ഞിട്ട് പിള്ളേരുകൾ വളരെ കൂളായിട്ട് പോകണമെന്ന് സെലക്ഷൻ ടൈമും കണ്ടെത്തി. അതിൽ എന്തോരം മാനസിക വിഷമം ഉണ്ടാവും. തീർച്ചയായിട്ടും ഈ കായികമേള പോലെ ഇങ്ങനെ ഒരു പരിപാടി ഇനി നടത്തരുത്. എത്ര സ്വർണ്ണക്കപ്പ് മുകളിൽ കൊണ്ടു കൊടുത്താലും ഈ അടിത്തട്ടിൽ വളരെ ആകാംക്ഷയോടുകൂടി മാതാപിതാക്കളൊക്കെ വന്നിരുന്ന് കാണുന്ന ഈ ഈ ഇതുപോലത്തെ പരിപാടി ട്രയൽസ് മേളയാക്കി മാറ്റരുത്. അവിടെ കൃത്യമായി തന്നെ പ്രതിഷേധം അറിയിക്കുകയാണ് മേലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകനായിട്ടുള്ള ജോജു മാസ്റ്ററും കായിക താരങ്ങളും വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുന്നു. ഇത് ശരിയല്ല, ഈ സംഘാടകരോട് ശരിയല്ല. ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിൽ ഇതിൽ ഇടപെടാം, അതോടൊപ്പം തന്നെ ഇവിടുത്തെ തദ്ദേശ ഭരണ സംവിധാനങ്ങൾക്ക് ഇത് ഉത്തരവാദിത്തമുണ്ട്. അവര് കൂടി ഇതിന് ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പൊക്കെ ഉള്ളതാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ ഉള്ളതാണ്. ഈ വിഷയത്തിൽ ഇടപെടേണ്ട സംഭവമാണത്. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടണം. എത്രയോ സുമനസ്സുകൾ ഇവിടെ ഉണ്ട്. സുമനസ്സുകളുടെ പട്ടണമാണത്, പൗരപ്രമുഖന്മാരുടെ പട്ടണമാണ്. ഈ കുട്ടികളോടെ കളിച്ചിട്ട് ഒരു ജനകീയമായ രീതിയിൽ ഫണ്ട് കണ്ടെത്തി സമ്മാനം മേടിച്ചു കൊടുക്കാൻ പറ്റണോ? പക്ഷെ ഇടപെടൽ ആരും നടത്തിയില്ല. ആകെ നിറം കെട്ട പോലെ പരിപാടി അവസാനിച്ചു. കുട്ടികളുടെ മനസ്സിൽ ഒരു വിഷമ മിന്നൽ വള, അങ്ങനെയല്ലേ പറയാ, വിഷമത്തിന്റെ ദുഃഖത്തിന്റെ മിന്നൽ വള ചാർത്തിയിട്ട്, മിന്നൽ വള അത് ചാർത്തി കൊടുത്തിട്ടാണ് ഇത് പരിപാടി അവസാനിപ്പിക്കുന്നത്. ഇത് ശരിയല്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. എന്തായിരുന്നാലും മേലൂരിലെ കുട്ടികൾക്ക് മേലൂർ ജംഗ്ഷനിലും അവിടുത്തെ നാട്ടുകാർ നല്ലൊരു സ്വീകരണം കൊടുത്തു. അവർ വലിയ ആഹ്ലാദത്തിലാണ്. കപ്പ് ഉണ്ടെങ്കിൽ ഇന്ന് അവർ കപ്പും കൊണ്ട് ഇറങ്ങുള്ളൂ. എന്തായിരുന്നാലും നല്ല പ്രകടനം കാഴ്ചവർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനായിട്ടുള്ള നല്ല മനസ്സും നമ്മുടെ ഇതിലെ കായിക താരങ്ങൾക്കും അധ്യാപകർക്കും ഉണ്ടാകണം. സ്പോർട്സ്മാൻ സ്പിരിറ്റ് നഷ്ടപ്പെടുന്ന കായിക മേളകളും ട്രയൽസുകളും, ഇത് ഒരു അധ്യാപകൻ പറഞ്ഞത് വെറും ട്രയൽസ് മേളയാണ്, ഇതിൽ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ഇല്ലെന്ന്. ആയിക്കോട്ടെ, യോഗ്യത ജില്ലയിലേക്ക് കൂടുതൽ നേടിയത് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും മേലൂരിന് ഒരു അഭിനന്ദനം കൊടുക്കാമായിരുന്നല്ലോ. എനിക്കത് വളരെ വിഷമമായി അവസാനം മാഷ് പറഞ്ഞു, ഒരു ഒരു മാഷ് ഒരു കായിക അധ്യാപകനോട് പറഞ്ഞത്. തീർച്ചയായിട്ടും എല്ലാം നല്ലതിന് എന്ന പ്രതീക്ഷയോടെ നല്ലൊരു കായിക മേളയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിനായിട്ട് കാത്തിരിക്കാം. ജില്ലയിലേക്ക് യോഗ്യരാക്കപ്പെട്ട മത്സരത്തിന് യോഗ്യരാക്കപ്പെട്ട എല്ലാ കായിക താരങ്ങൾക്കും അഭിനന്ദനങ്ങൾ. ജില്ലാ മത്സരങ്ങളിൽ കഴിവ് തെളിയിച്ച് മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ വിജയ ശ്രീലാളിതരായി തിരിച്ചു വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
അധികാരികളെ, കുട്ടികളോട് മാപ്പ് പറയൂ. മേലൂർ സെന്റ് ജോസഫിൽ പ്രതിഷേധം. കപ്പെവിടെ? മെഡലെവിടെ? കായിക താരയുടെ കപ്പെവിടെ? പ്രതിഷേധം, പ്രതിഷേധം,
വളരെ അപലപനീയമായ രീതിയിലാണ് എല്ലാ ഓർഡറുകളും വന്നിട്ടുള്ളത്. ഇപ്പം ഇന്നലെ വന്ന ഓർഡറിന് പ്രകാരം നാളെ ഇരുപത്തിരണ്ട് മത്സരങ്ങൾ ഞങ്ങൾ സബ് ജില്ലയിൽ നടത്തണം. നാളെ സെക്കൻഡ് സാറ്റർഡേ ആണ്. ഞായറാഴ്ച ഒരു ദിവസം ഇനി എല്ലാ സ്കൂളിലും ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചാൽ മാത്രമാണ് കുട്ടികളുടെ എലിജിബിലിറ്റി എടുത്ത് അതിനെ സീല് വെച്ച് നമുക്ക് ജില്ലാ മത്സരം തിങ്കളാഴ്ച പങ്കെടുപ്പിക്കാൻ സാധിക്കുള്ളൂ. അത്തരം ദൗർഭാഗ്യകരമായ ഓർഡറുകൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓർഡറുകളെല്ലാം പിൻവലിച്ച് കുട്ടികൾക്ക് പങ്കെടുക്കുവാനും അധ്യാപകരെ മേലുള്ള ഇത്തരത്തിലുള്ള പ്രഷർ ഒഴിവാക്കി തരണമെന്ന് ഞങ്ങൾ അറിയിക്കുന്നു. ഇത്തരം വന്ന് ഈ പന്ത്രണ്ടോ പതിമൂന്നോ അധ്യാപകരെ വെച്ചുകൊണ്ടാണ് ഇരുപത്തിരണ്ട് ഗെയിം സബ് ജില്ലയിൽ നടത്താൻ പറയുന്നുകൊണ്ടിരുന്നത്. നടത്താൻ പോകേണ്ട അധ്യാപകർ പോലും ഇന്ന് നമ്മുടെ സബ് ജില്ലയിൽ ഇല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇതിനുള്ള പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്. ഇതിനെതിരെ ഇനിയെങ്കിലും നമ്മുടെ സംസ്ഥാന തലത്തിൽ നമ്മുടെ മേലധികാരികൾക്ക് കണ്ണ് തുറക്കട്ടെ എന്നും കൂടി ഞങ്ങൾ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ പ്രതിഷേധം ഇതിനെ ഞങ്ങൾ അറിയിക്കുന്നു.
പ്രതിഷേധം, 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 പ്രതിഷേധം. കായിക അധ്യാപകരുടെ പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം! കായിക അധ്യാപകരുടെ പ്രതിഷേധം! ഞങ്ങളുടെ മക്കൾക്കുള്ള കപ്പ് എവിടെ? മെഡലെവിടെ? പ്രതിഷേധം, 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 പ്രതിഷേധം!